ഹലോ, അപ്പം ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ആദ്യം ഞങ്ങൾ പോയത് മരിയൻ പ്ലാറ്റ്സിലോട്ടാണ്. നമ്മളൊരു നഗരത്തിൻ്റെ ഹൃദയഭാഗം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് മ്യൂണിക്കിന് മരിയൻ പ്ലാറ്റ്സ് എന്ന് പറയുമ്പോൾ. പക്ഷേ ഇത്തവണ കാര്യമായിട്ട് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നെങ്കിലും ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മൾ അടുത്ത ലക്ഷ്യത്തിലോട്ട് പോയി. അതിനുശേഷം ഞങ്ങൾ പോയത് ഒളിമ്പ്യ പാർക്കിലോട്ടായിരുന്നു. സ്റ്റുട്ട്ഗാർട്ടിൽ നിന്ന് എൻ്റെ രണ്ട് ഫ്രണ്ട്സും വരുന്നുണ്ടായിരുന്നു ഇത്തവണ ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട്. സ്റ്റേഷൻ്റെ പുറത്ത് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമായിരുന്നെങ്കിലും അകത്ത് കയറിയപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കിളി പോയി. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ട്രെയിൻ എത്തി. എങ്ങനെയൊക്കെയോ അതിൽ കയറിപ്പറ്റി. ദേ ചെന്നിറങ്ങിയ ഉടനെ കാണുന്ന ഇതാണ്. അടിപൊളി വ്യൂ ആയിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് പാരീസിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഗവൺമെൻറ്റാണ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓർത്തത് ഇവിടെ അങ്ങനെ തന്നെയായിരിക്കും. പിന്നീടാണ് അറിയുന്നത് ഇവിടെ എല്ലാവരും സ്വന്തമായിട്ടാണ് ആഘോഷിക്കുന്നതെന്നുള്ളത്. അതറിഞ്ഞപ്പോൾ ഛേ, ഒരു പടക്കമൊക്കെ മേടിക്കായിരുന്നു എന്ന് തോന്നി. പക്ഷേ നമുക്ക് സർപ്രൈസായിട്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ടെന്ന്. അതിലൊരാൾ പടക്കമൊക്കെ മേടിച്ചോണ്ടായിരുന്നു വന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ പടക്കം കത്തിക്കുന്നത് വിഷു സമയത്ത് മാത്രം. കഴിഞ്ഞ വർഷം വിഷു ഇവിടെ ആയത് കാരണം അതും പറ്റിയില്ല. അപ്പോൾ ഇത്തവണ പടക്കം കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതുമാത്രമല്ല, ന്യൂ ഇയറിന് ആദ്യമായിട്ടാണ് ഞാൻ പടക്കം പൊട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാപ്പിനെസ്സും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഇരട്ടിയായിരുന്നു. ഒരു അടിപൊളി ന്യൂ ഇയർ ആയിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. ദേ പടക്കമൊക്കെ പൊട്ടിച്ച സന്തോഷം കൊണ്ട് അമ്മാനമാടുന്ന നിമിഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തായിരുന്നു. അങ്ങനെ ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും നല്ല മുട്ടൻ പണി ഞങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വഴി കാണുമ്പോൾ മനസ്സിലാവും. ദേ ഈ തിരക്കൊക്കെ കാണുമ്പോൾ തന്നെ ഊഹിക്കാലോ. ഇതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ പണി. ട്രെയിൻ ക്യാൻസലായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വെളുക്കുവോളം ഇതേപോലെ ട്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി സമയമൊപ്പിച്ചു. തണുപ്പാണല്ലോ. പിന്നെ ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത് രാവിലെ അഞ്ച് അമ്പത്തി രണ്ടിനായിരുന്നു. പിന്നെ ഇതൊന്നും ഞങ്ങൾക്കൊരു പുത്തരിയല്ലായിരുന്നു, കാരണം ഇതേ അവസ്ഥയായിരുന്നു കഴിഞ്ഞ ന്യൂ ഇയറിനും. പക്ഷേ എന്തൊക്കെയായാലും ന്യൂ ഇയറിനായിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ചു. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ച്യൂസ്.